പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഖത്തറിലെ പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് റെസ്റ്റോറൻറ്റ് ഇൻചാർജ്, രണ്ടാമത്തത് അസിസ്റ്റൻറ്റ് ഇൻചാർജ്, മൂന്നാമത്തത് ബൈക്ക് ഡ്രൈവർ, നാലാമത്തത് സ്നാക്സ് മേക്കർ, അഞ്ചാമത്തത് പൊറോട്ട മേക്കർ, ആറാമത്തത് സൗത്ത് ഇന്ത്യൻ കുക്ക്, ഏഴാമത്തത് കോഫി മേക്കർ, എട്ടാമത്തത് ഫിഷ് ആൻഡ് ചിക്കൻ കട്ടർ, ഒമ്പതാമത്തത് ബ്രോസ്റ്റഡ് മേക്കർ, പത്താമത്തത് ചൈനീസ് ആൻഡ് ഇന്ത്യൻ കുക്ക്, പതിനൊന്നാമത്തത് grill grill and tandoor maker, പന്ത്രണ്ടാമത്തത് ബരിസ്ത, പതിമൂന്നാമത്തത് അസിസ്റ്റൻറ്റ് ഷെഫ്, പതിനാലാമത്തത് cookies and chocolate baking staff, പതിനഞ്ചാമത്തത് shawarma maker. Experience ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ, പാസ്പോർട്ട് കോപ്പി എന്നിവ പി ഡി എഫ് ഫയലാക്കിയതിന് ശേഷം അയക്കുക. Number double nine four six one seven seven zero three three. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ കോൾ ചെയ്യുവാൻ പാടില്ല. ഈ വേക്കൻസിയുടെ അവസാന തീയതി മുപ്പത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അടുത്തത് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിലേക്ക് അഡ്വൈസർമാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വയസ്സ് പതിനെട്ട് മുതൽ അറുപത്തി അഞ്ച് വരെ. പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ ചെയ്യാവുന്ന ജോലിയാണ്. മാസത്തിൽ ഇരുപത്തി അയ്യായിരത്തിലധികം വരുമാനമുണ്ടാക്കാവുന്ന ജോലിയാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവസരമുണ്ട്. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine nine four seven zero eight nine nine five seven. അടുത്തത് ന്യൂ ലൈഫ് ആയുർവേദിക് കമ്പനിയിലേക്ക് യുവതീ യുവാക്കളെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ. കൊല്ലം ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight one two nine nine zero one seven four five. അടുത്തത് മലപ്പുറം ചേളാരിയിൽ പ്രവർത്തിക്കുന്ന Tirurangadi A K N M government polytechnic കോളേജിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഗസ്റ്റ് ലെക്ചററെ നിയമിക്കുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഒന്നാം ക്ലാസ്സോടെയുള്ള ബി ടെക് ബിരുദമാണ് യോഗ്യത. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് രാവിലെ പത്ത് മണിക്ക് പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം പ്രിൻസിപ്പൽ മുമ്പാകെ കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവേണ്ടതാണ്. ബന്ധപ്പെടേണ്ട number nine four four six zero six eight nine zero six.
അടുത്തത് ഇടുക്കി പാമ്പാടുംപാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം എന്ന ക്രമത്തിൽ മാസം തോറും പന്ത്രണ്ട് ദിവസത്തേക്ക് ക്ലീനിംഗ് ജീവനക്കാരിയെ നിയമിക്കുന്നു. എഴുത്തും വായനയും അറിയാവുന്ന അൻപത് വയസ്സിന് താഴെ പ്രായമുള്ളവർ ആയിരിക്കണം. സെപ്റ്റംബർ മുതൽ ആറ് മാസത്തേക്ക് അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ ദിവസവേതനാടിസ്ഥാനത്തിലാണ് നിയമനം. താൽപ്പര്യമുള്ളവർ തിരിച്ചറിയൽ രേഖകളും പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റും വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയും സഹിതം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് പാമ്പാടുംപാറ പി എച്ച് സി ഓഫീസിൽ ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. പാമ്പാടുംപാറ പ്രദേശത്തുള്ളവർക്കും പരിചയമുള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കും. അടുത്തത് മലപ്പുറം പുളിക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ലാബ് ടെക്നീഷ്യനെ നിയമിക്കുന്നു. B S C M L T അല്ലെങ്കിൽ ഡി എം എൽ ടി ആണ് യോഗ്യത. പുളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ താമസക്കാർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. യോഗ്യരായവർക്കായി ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മണിക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് കൂടിക്കാഴ്ച നടക്കുന്നതാണ്.